ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് ശർമ്മ സാറ് ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട് അലീനയ്ക്കെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, ബ്ലഡൊക്കെ ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ ആ ബ്ലഡ് തിരിച്ച് ഈ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് തരണം എന്ന് പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രന് ആശ്വാസമാവാണ്. അപ്പോൾ എങ്ങനെയുണ്ട് മുറിവ് ഏത് ഭാഗത്താണെന്ന് ചോദിക്കേണ്ട, ഒരു പെൺകുട്ടിയല്ലേ, ഭാവിയുടെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ ശർമ്മ സാറ് പറയുന്നുണ്ട്, മുറിവ് 10 സെൻറ്റിമീറ്റർ ആഴത്തിലാണ് മുറിവ് സംഭവിച്ചിട്ടുള്ളത്, സിസേഴ്സാണ് കുത്തിക്കറിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ആകെ ഞെട്ടാണ് കേട്ടോ. സിസേഴ്സോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ശർമ്മ സാറ് അദ്ദേഹത്തിൻ്റെ ഒരു ഊഹം പറയുന്നുണ്ട് കേട്ടോ, പുറത്തുനിന്ന് വന്ന ഒരാളാണത് ചെയ്തത്, പക്ഷെ അത് കരുതിക്കൂട്ടിയായിരിക്കില്ല, ബലപ്രയോഗം നടന്നപ്പോൾ കിട്ടിയത് വെച്ച് കയ്യിൽ വെച്ച് കുത്തിയതായിരിക്കാനാണ് ചാൻസ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പോലീസ് വരുന്നു. ശർമ്മ സാറ് പറയുന്നുണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ എന്തായാലും അവർ വരും, അപ്പോൾ അലീനയ്ക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ഉടനെ തന്നെ പോലീസ് എത്താണ്. അപ്പോൾ പോലീസിനോട് കാര്യങ്ങളൊക്കെ പോലീസ് ബാലേന്ദ്രനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അലീനയുടെ വീട്, അലീന എവിടെ നിന്നാണ് വന്നത്, അലീനയുടെ ബന്ധുക്കൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അലീനയുടെ ബന്ധുക്കളെന്ന് പറയാനായിട്ട് അങ്ങനെ ആരുമില്ല, ഒരു അനാഥാലയത്തിൽ നിന്നാണ് അലീന വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മനു പോയി കൊണ്ടുവന്നതാണ്, അങ്ങനെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും അലീനയെ കുറിച്ച് അവർക്കറിയാവുന്ന പറയുന്നുണ്ട്. പക്ഷേ അലീനയ്ക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഇവിടെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ആ കുട്ടീനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാണുന്നത്, അതുകൊണ്ട് ശത്രുക്കളുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ആ കുട്ടിയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പോലീസുകാർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസുകാർ വേഗം തന്നെ അലീനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, അലീനയുടെ മൊഴി എടുക്കുന്നുണ്ട്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ രോഹിത്തിൻ്റെ ഹരിയുടെ ഒരു പേര് പോലും അലീന അവരോട് പറയുന്നില്ല കേട്ടോ. കാരണം അവരെ ജയിലിലാക്കാനൊന്നും അലീനയ്ക്ക് താല്പര്യമില്ല. തൻ്റെ അനിയനാണ് രോഹിത്, അതുകൊണ്ട് തന്നെ ഒരിക്കലും അങ്ങനെ ചെയ്യൂല എന്ന് തന്നെ അലീന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അലീന പറഞ്ഞത്, ഞാനവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു കത്രിക ഉണ്ടായിരുന്നു, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കാല് വഴുതി വീണപ്പോൾ എൻ്റെ വയറ്റിൽ തന്നെ കത്രിക എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കുത്തിക്കൊണ്ടതാണ് എന്ന് ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവർ പോലീസുകാർ വീണ്ടും സംശയത്തോട് കൂടിയിട്ട് കുറേ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ അലീന കറക്റ്റായിട്ട് തന്നെ മറുപടിയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോലീസ് തിരികെ വരുന്നുണ്ട് കേട്ടോ. തിരികെ വന്നിട്ട് ബാലേന്ദ്രനോടും ഹരിയോടും പറയുന്നുണ്ട്, ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്, ആ കൊച്ചി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് കത്രിക ഉണ്ടായിരുന്നു, അപ്പോൾ കത്രിക കുത്തി കയറിയതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ബാലേന്ദ്രനും നമ്മുടെ മാനുവിനും കൂടിയിട്ട് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രോഹിത്തും ഹരി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അലീനയ്ക്ക് ബോധം വീണു എന്ന് അമ്മ വിളിച്ച് പറഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്താ? അപ്പോൾ ഹരി പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യത്തിൽ ആശ്വാസം ഉണ്ട്, അവൾ ചത്തില്ലല്ലോ, കൊലപാതക കുറ്റത്തിന് അകത്ത് പോയി കിടക്കണ്ടല്ലോ എന്ന് പറയുമ്പോൾ കൊലപാതക ശ്രമത്തിനകത്ത് പോയി കിടക്കണ്ടേ, എന്തായാലും അത് ഉറപ്പായിട്ടുണ്ട്, അവൾ മൊഴി കൊടുക്കും, നമ്മളെ പേര് പറയും, അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും ജയിലിലാകും, ഇനിയുള്ള ജീവിതം നമ്മുടെ ആകെ സ്പോയിലായി പോകുന്നൊക്കെ ഇങ്ങനെ രണ്ടാളും പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നീട് മനു ആണെന്നുണ്ടെങ്കിൽ അലീനയെ കയറി കാണുന്നുണ്ട് കേട്ടോ. അലീനയുടെ അവസ്ഥ കാണുമ്പോൾ മനുവിന് ഭയങ്കര സങ്കടം വരുന്നുണ്ട് കേട്ടോ. അലീനയുടെ അടുത്ത് വന്ന് നിന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അലീനയോട് ചോദിക്കുന്നുണ്ട്, അലീന താൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും മനുവിനോടും ആ സമയത്ത് അലീന ഒന്നും തന്നെ തുറന്നു പറയുന്നില്ല കേട്ടോ. കാരണം മനു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹരീനെ എന്ത് ചെയ്യാമെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഹരിയുടെ പേരോ രോഹിത്തിന്റെ പേരോ ഒന്നും തന്നെ അലീന മനുവിനോടും പറയുന്നില്ല. പക്ഷെ മനു വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയ്, നിൻ്റെ കയ്യിൽ നിന്ന് സ്വയം അങ്ങനെ കുത്തി വീണതാണോ, നീ അങ്ങനെ ശ്രദ്ധയില്ലാണ്ടൊന്നും ചെയ്യുന്നതല്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അലീന പറയുന്നുണ്ട്, ഇല്ല, അത് ഞാൻ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് എൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കുത്തി കയറിയതാണെന്ന് തന്നെ പറയാണ് കേട്ടോ. അപ്പോൾ എന്നാലും ചെറിയൊരു സംശയം അലീന അല്ല മനുവിൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ഇതേ സമയം കൃഷ്ണമോള് വീട്ടിലേക്ക് വരുമ്പോൾ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ട് കൃഷ്ണമോൾക്ക് ആകെ സങ്കടമാവാണ് കേട്ടോ. കാരണം കൃഷ്ണമോൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അലീനെ. അപ്പോൾ അലീനെ ആരോ കുത്തിന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവാനിട്ട് ചോദിക്കുന്നുണ്ട്, ആരാണ് അമ്മ ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ആർക്കറിയാം ആരാണെന്ന്, ചിലപ്പോൾ അവളുടെ കള്ള കാമുകനെങ്ങാനായിരിക്കും. നമ്മൾ ആരില്ലാത്ത സമയത്ത് അവൾ ആ കാമുകനെ വിളിച്ചു വരുത്തിയിട്ടുണ്ടാവും, രണ്ടുപേരും തമ്മിൽ തെറ്റിയിട്ടുണ്ടാവും, ആ സമയത്ത് അയാൾ കുത്തിയിട്ട് ഓടിക്കളഞ്ഞതായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, അമ്മ എന്തിനാ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്, അലീന ചേച്ചി അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല, അങ്ങനെ ഒരാളെ അല്ല, അലീന ചേച്ചിയുടെ സ്വഭാവമൊക്കെ നമുക്കിവിടെ വന്ന ദിവസം തുടങ്ങിയിട്ട് ഇന്ന് വരെയുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ, അലീന ചേച്ചിക്ക് അങ്ങനെ കള്ളക്കാമുകനൊന്നുമില്ല, ഇത് വേറെ എന്തോ സംഭവിച്ചതാണ് എന്നൊക്കെ അലീനയെ കുറിച്ച് കൃഷ്ണമോള് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അത് പിന്നീട് ബാലേന്ദ്രൻ വൈജയന്തി വിളിക്കുകയാണ്. വൈജയന്തിനെ വിളിച്ചിട്ട് പോലീസ് വന്ന് മൊഴിയെടുത്തു എന്ന് പറയാണ്. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, പോലീസിനോട് അവൾ മൊഴി പറഞ്ഞത് അവളിവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ കയ്യിൽ കത്രിക ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലീൻ ചെയ്തിപ്പോൾ പെട്ടെന്ന് വഴുക്കി വീണപ്പോൾ കയ്യിൽ ഉണ്ടായിരുന്ന കത്രിക വയറ്റിൽ കുത്തി കയറിയതാണെന്നാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയാണോ സംഭവിച്ചത് എന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും ഇപ്പോൾ ആശുപത്രിയിൽ കുറേ കാശൊക്കെ ചിലവാകും എന്നൊക്കെ പറയും. അതിനുശേഷം പിന്നീട് രോഹിത്തും ഹരിയും വിളിച്ച് വിവരം ചോദിക്കുന്നുണ്ട് വൈജയന്തിയോട്. അപ്പോൾ പോലീസിന് കൊടുത്ത മൊഴി ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അവർ ശരിക്കും ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
അങ്ങനെ തങ്ങളുടെ പേര് എന്തുകൊണ്ടാണ് അലീന പറയാത്തതെന്ന് രണ്ടുപേരും ആലോചിക്കുന്നുണ്ട്. ഇതേ സമയം രോഹിത്തിന്റെ മനസ്സിൽ ചെറിയ കുറ്റബോധമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഇത്ര വലിയ സംഭവം ഉണ്ടായിട്ടും തങ്ങളുടെ പേര് അവൾ പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട്. പിന്നീട് കാണിക്കുന്നത് ഗ്രേസമ്മനെ നമ്മുടെ രേവതിക്കുട്ടിനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പ്രമോലൊരു ഭാഗം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ബാലേന്ദ്രൻ സത്യങ്ങളൊക്കെ അറിയുന്ന ഒരു ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം വരാൻ പോകുന്നൊരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ രേവതിക്കുട്ടിയുടെ വായിൽ തന്നെയായിരിക്കും ബാലേന്ദ്രൻ ആ സത്യങ്ങൾ അറിയുന്നത്. അപ്പോൾ അലീനനെ വിളിച്ചിട്ട് കിട്ടാണ്ടാവുമ്പോൾ മാമച്ചനെ കൊണ്ട് ബാലേന്ദ്രനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ ആ രേവതിക്കുട്ടി അലീനനെ കാണാൻ പോകണമെന്ന് വാശി പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ടാവും. അതായത് അലീനനെ കാണാനായിട്ട് രേവതിക്കുട്ടിയും ഗ്രേസമ്മയും അതുപോലെ തന്നെ മാമച്ചനും കൂടിയായിരിക്കും പോകുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചായിരിക്കും രേവതിക്കുട്ടിയും നമ്മുടെ അലീനയും തമ്മിലുള്ള സംസാരം ബാലേന്ദ്രൻ കേൾക്കുന്നത്. അതായത് രേവതിക്കുട്ടിക്ക് അറിയാലോ അലീനയുടെ അമ്മയാണ് വൈജയന്തി, രോഹിത്താണ് അനിയെന്ന്. മാത്രമല്ല രോഹിത്തിന്റെ അടുത്തേക്ക് പോയ സമയത്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള കാര്യം കൂടിയിട്ട് രേവതിക്കുട്ടിക്ക് തന്നെ അറിയാം, വേറെ ആർക്കും അറിയില്ലെങ്കിലും. അപ്പോൾ അലീനോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടാവും, ചേച്ചിയും പോലീസിന് കൊടുത്ത മൊഴി നുണയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. രോഹിത്തേട്ടന്റെ റൂമിലേക്ക് പോയ സമയത്തല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ചേച്ചി എന്നോട് സത്യം പറയുമെന്ന് പറയുമ്പോൾ അലീന സത്യങ്ങളൊക്കെ രേവതിക്കുട്ടീനോട് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ടുപേരും കൂടി ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കത്രിക എടുത്ത് ഞാൻ എന്റെ വയറ്റിൽ തന്നെ കുത്തി കയറ്റിയതാണ് എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ് കേട്ടോ. അത് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലേന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇത് ബാലേന്ദ്രനും കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇതുവരെയായിട്ടും മറ്റേ വൈജയന്തി വന്നില്ലേ ചോദിക്കും. ചേച്ചിയുടെ അമ്മയല്ലേ അവർ, എന്നിട്ടും സ്വന്തം അമ്മയായിട്ടും ഇങ്ങനെ ഇങ്ങോട്ട് വന്നില്ലല്ലോ. മാത്രമല്ല ഈ രോഹിത്തേട്ടൻ ഇങ്ങനെ ചെയ്താൽ ശരിയാവോ, ചേച്ചിയുടെ അനിയനല്ലേ രോഹിത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടി പറയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്റെ അനിയനാണ് രോഹിത് എന്നുള്ള കാര്യം രോഹിത്തിന് അറിയില്ലല്ലോ, അതുപോലെ തന്നെ എന്റെ അമ്മയാണ് മേഡം എന്നുള്ള കാര്യം മേഡത്തിനും അറിയില്ല, അവർക്ക് സത്യങ്ങളൊന്നും അറിയില്ലല്ലോ മോളെ. പിന്നെ ഞാൻ അവരെ കണ്ണിൽ സാധാരണ ഒരു വേലക്കാരിയാണല്ലോ, അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ സംഭവിക്കൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയായിരിക്കും രേവതിക്കുട്ടിയുടെ വായിൽ നിന്ന് തന്നെയായിരിക്കും ബാലേന്ദ്രൻ സത്യങ്ങളൊക്കെ അറിയണത്. ഇത്രയും ആണ് പ്രമോല് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.